ഹായ്, ഇന്ന് ഉജാല സ്റ്റീൽസിൻ്റെ ഒരു ട്രെയിനിങ് പ്രോഗ്രാം ഉണ്ടായിരുന്നു. ഞാൻ ഷിഹാബ് ദുബായ്. അപ്പോൾ നമുക്ക് ആ വിശേഷങ്ങളിലേക്കൊന്ന് പോകാം. ഈ പരിപാടി നമുക്ക് സ്പോൺസർ ചെയ്തിരിക്കുന്നത് മുക്കത്തെ കോട്ടമ്മ സ്റ്റീൽ എന്ന ഷോപ്പായിരുന്നേ. ഇവിടെ നമുക്ക് മെയിനായിട്ട് നമുക്കിവിടെ ഉള്ള വിഷയം നമ്മുടെ ഫാബ്രിക്കേറ്റർമാർ എങ്ങനെയാണ് നമ്മൾ വെൽഡിങ് ചെയ്യുന്നതും അതിനോടനുബന്ധിച്ച് നമ്മൾ ആ റാഡ് ഉപയോഗിക്കുന്നതും സ്റ്റീൽ സംബന്ധമായിട്ടാണ് കൂടുതൽ ഇവിടെ നമുക്ക് അവർ പറഞ്ഞു തന്നിട്ടുള്ളത്. സ്റ്റീൽ വെൽഡിങ്ങിനോടനുബന്ധിച്ചിട്ടുള്ള കാര്യങ്ങളായിരുന്നു. സ്റ്റീൽ റാഡ് നമ്മൾ ഉപയോഗിക്കുമ്പോൾ അതിനോട് ഭാഗമായിട്ടുണ്ടാകുന്ന വിഷയങ്ങളും അതുപോലെ തന്നെ ഹെർത്ത് ഏത് രൂപത്തിൽ ഉപയോഗിക്കും, മറ്റൊന്ന് വെൽഡിംഗ് ഗ്ലാസ് ഏത് രൂപത്തിൽ നമ്മൾ ഉപയോഗിക്കണം, ഏതൊക്കെ വെൽഡിംഗ് ഗ്ലാസ്സുകളാണ് വേണ്ടത്, ഇത്തരത്തിലുള്ള ഒരുപാട് കാര്യങ്ങളാണ് നമുക്കിവിടെ പറഞ്ഞു തന്നിട്ടുള്ളത്.
എന്നിൽ അർപ്പിതമായ കടമ മാത്രം നിർവഹിക്കുകയാണ്. ഈ പരിപാടിയിൽ J S W J S L സംഘടിപ്പിച്ച ജിന്താളിന്റെ ജിന്താളിന്റെ കമ്പനിയുടെ ആൾക്കാരും ഉജാലയുടെ ആൾക്കാരും ഒരുപാട് പേര് ഇവിടെ വന്നിട്ടുണ്ട്.
He needs to
അപ്പൊ കമ്പനിയുടെ കാര്യങ്ങളും ഈ ഇതിന്റെ ക്വാളിറ്റിയും മറ്റുള്ള എല്ലാ വിവരവും അവർ ഇതിനകത്ത് അവതരിപ്പിക്കുന്നതാണ്. ഞാൻ എന്റെ കട കടമയിലേക്ക് മാത്രം കടക്കുകയാണ്. ഇവർ ഇവിടെ എത്തിച്ചേർന്ന കോട്ടമ്മൽച്ചിയിൽ ആൾക്കാരെ വിളിച്ചിട്ടില്ല, കുറെ പേര് വന്നിട്ടുണ്ട്. ഈ തണുപ്പ് കാലത്തും ഒരുപാട് ദൂരത്തു നിന്ന് എത്തുന്ന ആൾക്കാർ എല്ലാവർക്കും ഒറ്റവാക്കിൽ ഇവിടെ പങ്കെടുത്ത എല്ലാവർക്കും ഒറ്റവാക്കിൽ സ്വാഗതം പറയുകയാണ്. പിന്നെ കമ്പനിയുടെ പ്രതിനിധികൾ അതിൽ ആരൊക്കെയാണെന്ന് എനിക്ക് കറക്റ്റ് അറിയില്ല. ഞാൻ ഈ പരിപാടിയിലൊക്കെ അവരെയും എല്ലാവരെയും ഹാർദമായി സ്വാഗതം.
നമ്മൾ പെർഫെക്റ്റ് ആണ് നമുക്ക് തോന്നുകയാണെങ്കിൽ ആ അതുപോലെ കൊടുക്കുന്ന ഒരു പ്രോമിസാണ്. എന്റെ മെറ്റീരിയലും പെർഫെക്റ്റ് ആയിരിക്കണം, നല്ലതായിരിക്കണം, നിങ്ങൾക്ക് വർഷങ്ങളോളം ഉപയോഗിക്കാം, ഇതിൽ ആവശ്യത്തിനുള്ള നിക്കൽ കണ്ടന്റ് ഉണ്ട്, ഇതിന്റെ എല്ലാ കാര്യങ്ങളും ഓക്കെ ആണ് എന്ന് നിങ്ങൾ കസ്റ്റമർക്ക് വാക്ക് കൊടുക്കലാണ്. നിങ്ങൾ ജെ എസ് എൽ സ്റ്റാമ്പുള്ള ജിൻഡാലിന്റെ ഒരു പൈപ്പ് വാങ്ങുക, അയാൾക്ക് കൊടുക്കുക എന്നുള്ളത്. ചിലപ്പോൾ പ്രൊജക്റ്റിൽ കുറച്ച് കൂടും. അത്.
Today's lucky person, who is, who, who is that going to be? <laughs> There are two people, we will be giving two gifts, but it is all uh, here. <laughs> Anybody who is the lucky one uh, will be uh, getting that gift. Okay? So, nobody is watching this, <laughs> nobody has seen this. Whosoever will be the lucky person, he will take it, sir.
Yeah, first first draw for uh, second prize, huh?
First, second, uh, second prize, huh?
Yeah, yeah.
Sir, come here. Uh, one, you can pick one. Ji,
ഒരു കൈയടി അടിക്ക്, ഒരു കൈയടി അടിക്ക്.
clap your hands, please.
Clap, clap. So now it will be the winner number one.
നമുക്കിവിടെ സ്റ്റീൽ സംബന്ധമായിട്ടുള്ള സാധനങ്ങൾ, അതോടൊപ്പം തന്നെ സ്ക്വയർ പൈപ്പ്, ഗേറ്റിനാവശ്യമായ നെറ്റ്, എല്ലാ ഐറ്റംസ്, ഇൻഡസ്ട്രിയൽ സംബന്ധമായിട്ടുള്ള എല്ലാ ഐറ്റംസ് സാധനങ്ങളും കിട്ടുന്നൊരു കടയുണ്ട്. നമ്മൾ കോഴിക്കോട് നിന്ന് മുക്കത്തേക്ക് വരുമ്പോൾ അഗസ്ത്യമൊയ് എന്ന് പറഞ്ഞൊരു സ്ഥലമുണ്ട്. അഗസ്ത്യമൊയ് മീൻ മാർക്കറ്റിൻ്റെ പുറകുവശത്താണ് ഈ ഷോപ്പുള്ളത്. അപ്പോൾ നിങ്ങൾ ഇത്തരത്തിലുള്ള സാധനങ്ങൾ ആവശ്യമുള്ളവർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഇത്തരത്തിലുള്ള വീഡിയോകൾ ആവശ്യമുള്ള ആളുകൾ നമ്മളെ ചാനലിൽ നിന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ, മറക്കല്ലേ. പുതിയൊരു വീഡിയോ ആയി വീണ്ടും കാണാം. ബൈ.